പരുന്തുംപാറിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ മരവിപ്പിച്ചു പീരുമേട് മഞ്ചുമല വില്ലേജുകളിലായി കിടക്കുന്ന ഇരുന്നൂറ് ഏക്കർ ഭൂമി അളന്നു തിരിച്ച കയ്യേറ്റം കണ്ടെത്താൻ ഒരു സർവേയറെ മാത്രം നിയോഗിച്ചാണ് അട്ടിമറി ഇവിടെ കൂടുതൽ കയ്യേറ്റങ്ങൾ കണ്ടെത്തുന്ന നടപടി തടസ്സപ്പെടുത്താനാണ് ഏഴു വില്ലേജുകളുടെ ചുമതല വഹിക്കുന്ന താലൂക്ക് സർവേയർക്ക് തന്നെ പരുന്തുംപാറിയുടെ ചുമതല നൽകിയതെന്നാണ് ഉയരുന്ന പരാതി ഓഫീസിന് പുറമെ കോടതി ഉത്തരവ് നൽകുന്ന ഭൂമി അളന്നു തിരിക്കൽ ജോലികൾ ഉൾപ്പെടെ നിർവഹിക്കുന്നതിന് മാസത്തിൽ കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ മാറ്റിവെക്കണം ഇതിനിടയിൽ സർവേയർക്ക് പരുന്തുംപാറയിലെത്താൻ കഴിയില്ല ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതിന്റെ പിന്നിൽ കയ്യേറ്റം മാഫിയയുടെ സ്വാധീനമാണെന്ന ആരോപണം ശക്തമാണ് ഇതിനിടെ പീരുമേട് താലൂക്ക് ഹെഡ് സർവേയർ രണ്ട് സർവേയർമാർ എന്നിവരെ കൂടി സ്ഥലം മാറ്റി ഉത്തരവിറങ്ങി ഇതോടെ താലൂക്കിലെ കയ്യേറ്റം ഉൾപ്പെടെയുള്ള ഭൂമി പ്രശ്നങ്ങൾക്ക് ഉടനെയെങ്ങും പരിഹാരമുണ്ടാകില്ലെന്നും ഉറപ്പായി കൈയേറ്റം കണ്ടെത്തുകയും തുടർന്ന് ഈ സ്ഥലങ്ങളിൽ സർവേ വിഭാഗം ഭൂമി അളന്നുതിരിക്കുകയും ശേഷം പട്ടയങ്ങൾ പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് കയ്യേറ്റം പുറത്തു വന്നപ്പോൾ റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നത് പരുന്താറിയിൽ സർക്കാർ ഭൂമി കയ്യേറിയവർക്കെതിരെ ലാൻഡ് കൺസർവൻസി ആക്ട് അനുസരിച്ച് കേസെടുക്കണം ഇത് ഒഴിവാക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ശ്രമിച്ചാൽ ഇത്തരക്കാർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം ഇതിന് കൂട്ടുനിൽക്കില്ല പരുന്തമ്പാറ കൈയ്യേറ്റം സമയബന്ധിതമായി ഒഴിപ്പിക്കണം വൻ ടൂറിസം പദ്ധതികൾ ഇവിടെ ഉടൻ നടപ്പാക്കേണ്ടതുണ്ടെന്നും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു